ജില്ലയിലെ പനിയുടെയും പകർച്ചവ്യാധികളുടെയും കണക്ക് മാധ്യമങ്ങൾക്ക് നൽകുന്നതിൽ DM office വിലക്കേർപ്പെടുത്തി. പകർച്ചവ്യാധികൾ സംബന്ധിച്ച കണക്കുകൾ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാട്ടുന്നതായി ആരോപിച്ചാണ് ഇത്തരമൊരു തീരുമാനം.
ജില്ലയിൽ ഓരോ ദിവസത്തെയും പകർച്ചവ്യാധികളും ബന്ധപ്പെട്ട വിശദാംശങ്ങളും DMO office മുഖേനയാണ് മാധ്യമങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരുന്നത്. എന്നാൽ കരിമ്പനി സംബന്ധിച്ചും ചിക്കൻഗുനിയെ സംബന്ധിച്ചും ചില മാധ്യമങ്ങൾ തെറ്റായ കണക്കുകളും വിവരങ്ങളും നൽകി ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുകയാണെന്നാണ് DMOയുടെ പരാതി. ഇതിനെ തുടർന്നാണ് ഇനി മുതൽ മാധ്യമങ്ങൾക്ക് പകർച്ചവ്യാധികൾ സംബന്ധിച്ച ദിവസേനയുള്ള കണക്കുകൾ നൽകേണ്ടതില്ലെന്ന് DMO നിർദ്ദേശിച്ചിട്ടുള്ളത്. വർഷങ്ങളായി DMO ഓഫീസിലെ IDSC വിഭാഗമാണ് പ്രതിദിന കണക്കുകൾ മാധ്യമങ്ങൾക്ക് നൽകാറുള്ളത്. കരിമ്പനി സംബന്ധിച്ച് പഠനം നടത്താൻ കേന്ദ്ര സംഘം എത്തിയതും ജില്ലയിലെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ചും സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവ് സംബന്ധിച്ചും മാധ്യമങ്ങളിൽ തുടർച്ചയായി വാർത്ത വന്നിരുന്നു. ആരോഗ്യവകുപ്പിനെതിരായ വാർത്തകളിലുള്ള അസഹിഷ്ണുതയാണ് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകേണ്ടതില്ലെന്ന തീരുമാനത്തിന് പിന്നിലെന്നാണ് വിവരം. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ DMO ഓഫീസിൽ നിന്നും ലഭ്യമാകാത്തതിൽ മാധ്യമപ്രവർത്തകർ പലപ്പോഴും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ PK Shrimati ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കെ മാധ്യമങ്ങൾക്ക് പകർച്ചവ്യാധികൾ സംബന്ധിച്ച കണക്ക് നൽകേണ്ടതില്ലെന്ന നിർദ്ദേശം ഏറെ വിവാദമാകുകയും തീരുമാനം പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പകർച്ചവ്യാധികൾ സംബന്ധിച്ച കണക്കുകൾ PRD മുഖേന ലഭ്യമാക്കുമെന്ന് DMO office പിന്നീട് വിശദമാക്കി. Tcv News, Thrissur.